Anumol ആര്യനെതിരെ കുറെ അലിഗേഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അമ്മ ആ ഷോയിലുണ്ടായിരുന്ന സമയത്ത്
ഞാൻ കുളിക്കില്ല, സ്മെല്ലാണ്, അതാണ് ഇതാണ്.
നൂറെ ആദ്യം എനിക്ക് ഇവിടെ വന്നുള്ള പരിചയം മാത്രമാണ്. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ ബുദ്ധിമുട്ടുകളും മാത്രമേ ഞാൻ അവിടുത്തെ പറഞ്ഞിട്ടുള്ളൂ.
Anumol പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു മാസം 2 മാസം 3 മാസം കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ പോസിറ്റീവ് പറയുന്ന ആൾക്കാർ നെഗറ്റീവ് പറയത്തില്ലയോ? shanavas ഉം അനുമോളും നിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയേ? അക്ബറിന്റെ കൂടെ നിന്ന് ചതിച്ചത് ആദിലേ. അതെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. shanavas ഇനെയും ഈ പറയുന്ന അനുമോളെ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ കപ്പ് ആര് തൂക്കും അത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Anumol, shanavas, അക്ബർ, നമ്മുടെ ആര്യന്റെ അമ്മ ആദില സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യം സംസാരിച്ച് പോകാമെന്ന് കരുതി. ഈ അക്ബർ കുളിക്കത്തില്ലെന്നുള്ള രീതിയിലെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ anumol പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മളെല്ലാം വീഡിയോ കണ്ടതാണ്. ഇന്നലെ ഇതെല്ലാം വിഷമത്തോടെ ആദിലോടൊക്കെ ഇരുന്ന് പറയുന്ന അക്ബറിനെ ഓർത്തപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണാനിടയാകുന്നത്. ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
ഞാൻ കുളിക്കില്ല, സ്മെല്ലാണ്, അതാണ് ഇതാണ്, ഡെയിലി കുളിക്കുന്ന ഞാൻ. ഇതൊക്കെ PR ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ഇങ്ങനെ ഓരോ സാധനം.
പറയുന്നത് വെറുതെയാണ്, നമ്മളാണ് സഹിക്കുന്നത്.
അയാളൊക്കെ വീട്ടിൽ നിന്ന് ഉമ്മ വന്നപ്പോ അയാളോട് പകല് കുളിക്കും മോനെ എന്ന് പറഞ്ഞത് അയാളോടൊക്കെ.
നമ്മളാണ് സഹിക്കുന്നത് സ്മെല്ല്. അതായത് ബിഗ് ബോസ് അറിയുന്നില്ല, പുറത്തുള്ളവർ അറിയുന്നില്ല.
വീട്ടിലും സോപ്പ് മണത്തി കുളിക്കാണ്ട്.
അതേപോലെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിട്ടല്ല പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ പറയും.
അല്ല, അവൻ ഇത്ര നാണക്കേടുണ്ടെങ്കിൽ അവൻ മാറ്റേണ്ട ശീലമാണ്.
അടിപൊളി. നമ്മുടെ ആദില പറഞ്ഞതാണ്. ഇതുപോലാണ് വിഷയങ്ങൾ മൊത്തം. Anumol ഓരോ കാര്യങ്ങൾ ഒപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്യും. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഇവൾമാരാ. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആദ്യമേ എല്ലാ തെറ്റുകൾക്കും ആദില മുന്നിട്ട് നിൽക്കുകയും ചെയ്യും. അത് കറങ്ങിത്തിരിഞ്ഞ് ആരുടെ നെഞ്ചത്തോട്ട് വരും, അനുമോടെ നെഞ്ചത്തോട്ട് വരികയും ചെയ്യും. അപ്പോഴത്തേക്ക് ഇവൾമാരൊക്കെ നൈസായിട്ട് അങ്ങ് കാല് മാറുകയും ചെയ്യും. എന്തോന്നാടേ, എനിക്ക് ഇന്നലെ കണ്ടപ്പം എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്തോ പുച്ഛം മാത്രം തോന്നി. പിന്നെ അത് മാത്രമല്ല, ആദില വന്നിട്ട് PR-ന്റെ നമ്പർ ഈ anumol എഴുതി തന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ അതായിരുന്നു ശൈത്യമായിട്ട് എടുത്ത് കരച്ചിലും പിടിച്ചിലൊക്കെ. ഇന്ന് shanavas അനുമോളോട് ചോദിക്കുമ്പോൾ anumol കൊടുക്കുന്ന മറുപടി നിങ്ങളിത് കണ്ടു നോക്ക്.
ആ നമ്പർ എൻ്റെ നമ്പരാ, മനസ്സിലായില്ലേ? ആ നമ്പർ എൻ്റെ നമ്പരാ. എൻ്റെ അച്ഛൻ്റെ എൻ്റെയും അമ്മയുടെ നമ്പർ എനിക്ക് അറിയാവൂ അല്ലേ? പിന്നെ എനിക്ക് PR ഉണ്ടെങ്കിൽ അയാളുടെ നമ്പർ എനിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവളിങ്ങനെ ചോദിച്ചു, ഇവള് ഔട്ടാവുന്നതിന് മുന്നേ ഇവളെന്ത് ചോദിച്ചു, എന്തെങ്കിലും ചെയ്യണോ, എന്തെങ്കിലും പറയാനുണ്ടോ, എന്തെങ്കിലും പറയണോ എന്നൊക്കെ ചോദിച്ചു. ഇവള് വേണ്ട, പറ പറ പറ. അന്ന് അക്ബറിൻ്റെ പ്രശ്നം നടക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്ത് പറയും, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറ എന്ന് പറഞ്ഞു.
അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും പോയിട്ട് നിന്നിട്ട് വാങ്ങാം.
എനിക്ക് സഹി കെട്ട്.
വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ PR Vijay പറയുന്നൊരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ BB7-ലെ ഏറ്റവും കൂടുതൽ PR വർക്കിന് പൈസ കൊടുത്ത വ്യക്തിയുടെ പേരാണ് പറയുന്നത്.
അപ്പോൾ ഏറ്റവും കൂടുതൽ PR ഉള്ളത്
ഇപ്പൊ എമൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ പറയാം അനീഷ്.
Okay fine, Aneesh.
ഏറ്റവും കൂടുതൽ ഇവിടെ പേയ്മെന്റ് കൊടുത്ത വ്യക്തി വേറെ ആരുമില്ല, നമ്മുടെ അനീഷ് ചേട്ടനാണ്. ഇതൊന്നും ഒരു ഈച്ചയ്ക്ക് പോലും അറിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആര്യന്റെ അമ്മ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ വെച്ചിട്ട് നമ്മുടെ പട്ടായ ഗേൾസിന്റെ ഒരു വീഡിയോ വെക്കാനുണ്ട്. അതിന് ആര്യന്റെ അമ്മയുടെ സംസാരം ഒന്ന് കേട്ടിട്ട് വാ.
Them as children. They are all playing one game, so no hard feeling for anybody.
ഈ Anumol ആര്യനെതിരെ കുറെ അലിഗേഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അമ്മ ആ ഷോയിലുണ്ടായിരുന്ന സമയത്ത് എങ്ങനെ നോക്കിക്കണ്ടു?
I feel bad, but it's a part of the game. You can't say anything.
ഇപ്പൊ ഈ സീസണിൽ കപ്പടിക്കാൻ ചാൻസ് കൂടുതലുള്ള
I feel Anish or Anumol, one of them
anumol PR-ന്റെ ബലത്തിലാണോ നിൽക്കുന്നത്?
PR, we have no idea. We don't have PR. Rest we don't know.
ആര്യന് PR ഉണ്ടായിരുന്നില്ല.
ആരിൽ PR ഇല്ല.
ഇല്ല.
My friends were managing the edits, video cutting and movie cuttings and all. All the friends were managing. No PR. We don't have.
Aryan PR ഉണ്ടായിട്ടില്ല.
No.
ഇപ്പൊ അനീഷിന്റെ സ്ട്രാറ്റജി എങ്ങനെയുണ്ട് അമ്മ നോക്കി?
എൻ്റെ പൊന്നമ്മേ, നിങ്ങളുടെ മോൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് PR ഉണ്ടെന്ന്. അവൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഈ കട്ടിങ്ങും വീഡിയോസിൻ്റെ ഒക്കെ കാര്യങ്ങളാണ് പറയുകയൊക്കെ ചെയ്തത്. പക്ഷെ അവൻ ആദ്യം ഈ പറയുന്ന വിജയുടെ അടുത്താണ് ചെന്നത്, അനുമോടെ PR-ന്റെ അടുത്താണ് ചെന്നത്. അപ്പം ഇത്ര ലക്ഷം രൂപയാണ് പറഞ്ഞത്. അപ്പം പറ്റത്തില്ല, കാരണം അവൻ അപ്പോൾ 5000 6000 രൂപയേ ഉള്ളൂ, 100 ദിവസം നിന്നാൽ പോലും ഇത്ര രൂപ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് വേണ്ടാന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. പക്ഷെ വേറെ ഏതാണ്ട് PR ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മച്ചിക്ക് അറിയാതെ മോൻ കൊടുത്തിട്ടുണ്ട് അമ്മച്ചി.
Anish is not hurting anybody. He's just playing his game. പക്ഷേ I don't think so. Anish is playing bad. Anish and Anumol, either of them will get the cup.
ഈ ആര്യനെ വിക്റ്റ് ആവണമെങ്കിൽ ലാസ്റ്റ് ആഴ്ച ആര്യൻ, അക്ബർ, നെവിൻ ഇവര് മൂന്നുപേരായിരുന്നു ക്യാപ്റ്റൻ. ആ ക്യാപ്റ്റൻസി അമ്മക്ക് എങ്ങനെ തോന്നി?
ഈ ക്യാപ്റ്റൻസി തെറ്റായി പോയി.
തെറ്റായിരുന്നു. അമ്മക്ക് തോന്നിയായിരുന്നു മോശം മൂന്നുപേരെ എടുത്താന്നുള്ളത്?
Now, എനിക്ക് മനസ്സിലായില്ല എന്താ?
മൂന്നുപേരെ ക്യാപ്റ്റൻ ആക്കിയത് തെറ്റായി പോയെന്ന് തോന്നി അമ്മക്കത്.
ഓക്കെ, അതൊക്കെ തെറ്റായിപ്പോയെന്ന് എല്ലാവർക്കും മനസ്സിലായതാണ്. ഇപ്പോൾ അവർ അനുമോട് അത്ര താല്പര്യം കാണിക്കുന്നില്ല. അനുമോട് എന്തോ നെഗറ്റീവായിട്ടാണ് അവരുടെ സംസാര രീതിയൊക്കെ കാണുമ്പോൾ തോന്നുകയൊക്കെ ചെയ്യുന്നത്. അനുമോടെ PR കാരണമാണ് പോയെന്നുള്ള രീതിയിലാണ് ചിലപ്പോൾ തള്ള വിചാരിച്ചിരിക്കുന്നത്. പോട്ടെ, സാരമില്ല, എന്തായാലും മോൻ പോകാനുള്ളതാണ്. കുറച്ച് നേരത്തെ പോകാനുള്ളത് ഇച്ചിരി താമസിച്ച് പോയെന്ന് കൂട്ടിയാൽ മതി. പോയപ്പോൾ എനിക്കും വിഷമമുണ്ട്, പക്ഷെ കുഴപ്പമില്ല, സാരമില്ല അമ്മേ. കാരണം അമ്മയും അമ്മയുടെ മോനും കൂടെ വന്നിട്ട് പുറത്ത് നല്ല രീതി മൂത്ത മോനും കൂടെ നെഗറ്റീവ് അടിപ്പിച്ചത് എല്ലാവരും മറന്നിട്ടൊന്നുമില്ല. ഓക്കെ, പട്ടായ ഗേൾസ് ഇന്നലെ വന്ന് ഈ സംസാരിക്കുകയൊക്കെ ചെയ്ത് shanavas സോൾവ് ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വെച്ചിട്ട് ഇന്ന് നടന്ന സംഭവത്തിന്റെ വേറെ കുറേ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം.
ഇതിലിവിടെ ഇതിൽ കണ്ട് രസിക്കുന്നവരുണ്ടാവും, ഇതാക്കുന്നവരുണ്ടാവും. ഇട്ട് കളയണം.
ആ പിന്നെ രസിക്കാൻ വേണ്ടിയിട്ട് വന്നവരുണ്ട് കുറച്ചുപേര്.
അത്
അതെ, ഓക്കെ. ഷാമ്പു സോപ്പല്ലേ അത്? അത് കുറച്ച് ടൈം എടുക്കും.
ഓക്കെ, ഇതെല്ലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മയായിട്ട് പോയി അവർ ഇന്ന് രാവിലെ കിടക്കുന്ന മുട്ടൻ വഴക്കും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് പോവുകയൊക്കെ ചെയ്യുന്നു. അതിൽ പിന്നെയും പിന്നെയും നിന്ന് കുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, shanavasഉം അത് നമ്മുടെ അനുമോളും കൂടെ സംസാരിക്കുന്ന ഒരു വീഡിയോ വെച്ച് തരാം.
എനിക്ക് പറ്റത്തില്ല ഇങ്ങനെയൊന്നും കാണിക്കാൻ. ഞാൻ ഇങ്ങനെ കാണിക്കത്തില്ല. ഗെയിമിന്റെ ഭാഗമാണെങ്കിൽ പോലും ഞാൻ അങ്ങനെ കാണിക്കില്ല. സത്യം ഇത് നമ്മളെ പറ്റി ഇത്രയും പറഞ്ഞിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിലിങ്ങനെ കഴിഞ്ഞ ആഴ്ച ഈ വീക്കല്ലേ ലാലേട്ടൻ വന്നപ്പോ നമുക്ക് ആ ഒരു ഹാർട്ട് വന്നത്, എന്തൊക്കെ സംസാരിച്ചപ്പോ. അപ്പൊ അതൊന്നും നമ്മൾ എന്താണ്
ഗെയിമിന്റെ ഭാഗമാണ്, ടാസ്കിന്റെ ഭാഗം, ഗെയിമിന്റെ ഭാഗം. ഇത് എന്നോടൊക്കെ എന്തെല്ലാം എനിക്ക് വിഷമം വരുന്ന കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാനതെല്ലാം ഒരു ദിവസം കൊണ്ടുനടക്കും, ഒരു ദിവസം കഴിഞ്ഞാൽ തിരിച്ച് ഒഴിവാക്കി കളയും. അല്ലെങ്കിൽ എന്നെ ബാധിക്കും അത്. അതുകൊണ്ട് ഞാൻ പിന്നെ
അതെ, shanavas എല്ലാം വിട്ട് കളയുമായിരുന്നു. ആ സമയത്ത് anumol അവൾമാരുടെ കൂടെ സൈഡ് ചേർന്ന കഥകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഇപ്പൊ കണ്ടില്ലേ അനുമോക്കിട്ട് കൊടുത്ത കൊട്ട്. ഇതാണ് വിശ്വസിക്കാൻ കൊള്ളാത്ത രണ്ടെണ്ണമായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. ഈ ആദില കാരണം ഏറ്റവും കൂടുതൽ നെഗറ്റീവായത് നൂറയും കൂടെ. ഓക്കെ, ബാക്കി വെക്കാം.
നല്ലത് വരട്ടെ,
അത്രേ ഉള്ളൂ. പക്ഷെ അവസാന നിമിഷത്തിൽ ഇങ്ങനെ,
അവസാന നിമിഷം നല്ല ഗെയിം കളി ഉണ്ടാവും, നല്ല ഗെയിം കളിക്കും എല്ലാരും.
അപ്പൊ പിന്നെ ഇത്രയും നാളും അവര് ഞാൻ ചോദിക്കുന്ന ഇത്രയും നാളപ്പോ പിന്നെ വെറുതെ ആണോ ഇതൊക്കെ?
അതിൽ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല.
എനിക്കറിയില്ല.
ഇത്ര നാളുള്ളത് ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ടേ അവർ പ്രകടിപ്പിക്കുള്ളായിരിക്കും.
അയ്യോ, എനിക്ക് വേണ്ട അങ്ങനൊന്നും.
അല്ലാതെ അവര് നിനക്ക് കപ്പ് എടുത്തു തരാൻ വേണ്ടി വന്നതല്ലല്ലോ.
അല്ല, നമ്മളിങ്ങനെ ഇരിക്കുമ്പോ നമ്മൾ പറയാറുണ്ട്, നമ്മൾ ഗേൾസ് അല്ലേ, ഇപ്പൊ നമ്മൾ പറയാം, നമ്മൾ മൂന്നുപേരിൽ ഒരാൾക്ക് കപ്പ് കിട്ടിയാൽ നമുക്ക് അത്ര സന്തോഷമാണ്.
എല്ലാരും പറയും. പക്ഷെ എല്ലാവരുടെ മനസ്സിൽ സ്വന്തം എനിക്ക് കപ്പ് കിട്ടണം, അത് അങ്ങനെ വേണം.
അതുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, നമ്മൾ അതുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്.
എനിക്ക് കപ്പ് കിട്ടണം. നമ്മൾ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ വന്നതാണ്.
എനിക്ക് കപ്പ് കിട്ടണം എനിക്ക് ആഗ്രഹമുണ്ട്, അതുപോലെ അവർക്കും ഉണ്ട്. അതെ, പക്ഷെ നമുക്കത് കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ നൂറയ്ക്ക് കിട്ടിയ എനിക്ക് സന്തോഷം, ആരിലേക്ക് കിട്ടിയ എനിക്ക് സന്തോഷമാണ്.
എനിക്ക് കപ്പ് കിട്ടണം. ഇവിടെ ഇനി ആർക്ക് കിട്ടിയാലും നമുക്ക് സന്തോഷമല്ലേ? നമ്മൾ ആർക്ക് കിട്ടിയാലും സന്തോഷിക്കുക. അത് മറ്റൊരു അക്ബറിനെ കിട്ടണമെങ്കിൽ സന്തോഷിക്കുക. ഇപ്പം ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടോട്ട് അടി കൂടിയതല്ലേ, അതായിട്ട് ആ അർത്ഥത്തിൽ കാണുക. ആർക്ക് കിട്ടിയാലും സന്തോഷിക്കുക, സന്തോഷിക്കാതിരിക്കേണ്ട കാര്യമില്ല.
പുള്ളിക്ക് നല്ല മനസ്സുണ്ട്, പക്ഷെ ഇതാരും അങ്ങോട്ട് മനസ്സിലാക്കിയില്ലെന്നേ ഉള്ളൂ. പക്ഷെ ആര്യൻ എന്തെല്ലാം മനസ്സിലാക്കിയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു shanavas ഇനെ വന്നിട്ട്. ഇനി വേറൊരു വീഡിയോ കൂടെ വെച്ച് തരാം.
നൂറെ ആദ്യം എനിക്ക് ഇവിടെ വന്നുള്ള പരിചയം മാത്രമാണ്. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ ബുദ്ധിമുട്ടുകളും മാത്രമേ ഞാൻ അവിടുത്തെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വേറെന്ത് പറയാനാ? ഇത് അങ്ങനെ ചോദിച്ചിട്ടുമില്ല ഒന്നും. പിന്നെന്താ ഇവിടെ എൻ്റെ അടുത്ത് ഇന്നലെ അപ്പാനിയും പറഞ്ഞു, നിന്റെ ഒരു കാര്യമുണ്ട്, അത് ഞാൻ പുറത്തെടുത്ത് വിടട്ടെ, നീ ഒരു മൂല പോയിരിക്കുന്നൊക്കെ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തു. നീ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ലൈഫിൽ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഞാൻ ആദ്യം എന്നല്ല, നൂറയാണെങ്കിൽ ഇവിടെയുള്ള ഏത് കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും ശരി, ഒന്നിനും ഞാൻ വിടത്തില്ല. അതിന് ഗെയിമിന്റെ ഭാഗമാണെങ്കിലും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും വിടത്തില്ല.
Anumol എനിക്ക് തോന്നുന്നില്ല പേഴ്സണൽ കാര്യങ്ങളായിരിക്കും, എക്സിൻ്റെ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഞാൻ തോന്നി അപ്പാനെ എടുത്തിടുകയൊക്കെ ചെയ്യുന്നത്. അതവൻ്റെ വട്ട്. പിന്നെ സപ്പോർട്ടൊക്കെ എന്തായാലും ഇവിടുത്തെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും, അത് വേറെ കാര്യങ്ങളൊക്കെ തന്നെ കണ്ടറിയാം ഇനി വരാൻ പോകുന്നതൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ച് പോയെന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ വീണ്ടും പാട്ടാ ഗേൾസൊക്കെ ഒന്നായിട്ടുണ്ട്, വീണ്ടും അടിച്ച് പിരിയാൻ പോകാമെന്ന് തോന്നുന്നു. ഞാൻ കുറച്ചേ ലൈവ് കണ്ടുള്ളൂ. ബാക്കി അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരാം. Bye, love you all.